ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അന്നേരം നമ്മൾ ഇന്ന് ഉച്ചവരെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് വീഡിയോയായി എടുത്തിരിക്കുന്നത്. എൻ്റെ കൂട്ടുകാരെല്ലാം ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണം. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. രാവിലെ മിറ്റമൊക്കെ അടിക്കുകയാണ് കേട്ടോ. ഇന്നലെ രാത്രി നല്ല മഴയും കാറ്റും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് ചപ്പെല്ലാം നിറഞ്ഞ് കിടപ്പുണ്ട്. രാവിലെ തന്നെ അതുകൊണ്ട് മിറ്റം അടിച്ചിട്ട് കാപ്പി ഉണ്ടാക്കാനായിട്ട് കയറുന്നുള്ളെന്ന് വിചാരിച്ചു. അന്നേരം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെ റോഡ് എല്ലാ ദിവസവും മിക്ക ദിവസങ്ങളിലും ഇങ്ങനെ തൂത്തിടും കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെ റോഡിലെല്ലാം ഇങ്ങനെ ഇലകളെല്ലാം വീണ് കിടക്കും. അന്നേരം എന്നും രാവിലെ തൂക്കുന്ന കൂട്ടത്തിൽ അവിടെ കൂടെ അങ്ങ് തൂത്തിടും. അന്നേരം ഇന്നലെ കാറ്റത്ത് വീണ കുറേ ഇലകളുണ്ടായിരുന്നു. രാവിലെ മിറ്റമൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിന്ന് പാലപ്പമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അന്നേരം അരിയൊക്കെ അരച്ച് ഞാൻ തലേദിവസമേ വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം മിറ്റമൊക്കെ അടിച്ചിട്ട് അങ്ങ് കയറാമെന്ന് വിചാരിച്ചു. ഇപ്പം മക്കൾക്ക് അങ്ങനെ സ്കൂളിലൊന്നും പോകണ്ടാത്തതുകൊണ്ട് അതിരാവിലെ എഴുന്നേറ്റ് കയറണമെന്നൊന്നുമില്ല. പിന്നെ അപ്പൂസിന് പള്ളിയിൽ പോകണം കേട്ടോ. അതുകൊണ്ട് രാവിലെ തന്നെ കാപ്പിയൊക്കെ ആകണം കേട്ടോ.
മുറ്റമൊക്കെ അങ്ങനെ അടിച്ചു കഴിഞ്ഞു. നമ്മുടെ പൂക്കളൊക്കെ നല്ല ഇതായിട്ട് നിൽപ്പുണ്ട്. ഇന്നലെ രാത്രി മഴ പെയ്തത് കൊണ്ട് കേട്ടോ. അല്ലെങ്കിൽ രാവിലെ തന്നെ തൂത്തുവാരിയിട്ട് ഞാൻ വെള്ളമൊക്കെ ചെടിക്ക് ഒഴിക്കും. ഇന്നലെ മഴ പെയ്തത് കൊണ്ട് പിന്നെ നമുക്ക് ഇന്ന് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ലായിരുന്നു. അങ്ങനെ നമ്മൾ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം രാവിലെ തന്നെ ഞാൻ കാപ്പിയൊക്കെ തിളപ്പിച്ച് കുടിച്ചിട്ടാണ് മുറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അന്നേരം ഇപ്പോൾ ഈ ചൂടായതുകൊണ്ടാണ് പാല് പിരിഞ്ഞു പോകും കേട്ടോ. നമ്മളിവിടെ കവറ് പാലാണ് വാങ്ങുന്നത്. മിക്ക ദിവസവും പാല് പിരിഞ്ഞു പോകും. ഇന്ന് രാവിലെ എടുത്തപ്പോഴത്തേനത് പിരിഞ്ഞു പോയായിരുന്നു. പിന്നെ ഞാൻ കട്ടൻ കാപ്പി തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമുക്ക് പാലപ്പം ഉണ്ടാക്കാനുള്ള മാവാണ്. നല്ല സൂപ്പറായിട്ട് പാലപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന മാവാണ് കേട്ടോ. ഇത് കരിക്കാണ് ഞാൻ ഇതിനെ അരയ്ക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം കരിക്കിട്ടില്ലായിരുന്നു. അന്നേരം കരിക്കും വെള്ളവും കരിക്കും കൂടെ അരച്ച് കുറച്ച് ചോറും പച്ചരിയും കൂടെ അരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സൂപ്പർ പാലപ്പം, പൂ പോലെന്നൊക്കെ പറയത്തില്ലേ, പൂ പോലത്തെ പാലപ്പം എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു പാലപ്പമാണ് കിട്ടുന്നത് കേട്ടോ. പിന്നെ ഞാനിതിന് കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അന്നേരം കടലക്കറിയുടെ റെസിപ്പിയൊക്കെ കുറേ പ്രാവശ്യം ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കടലക്കറി ഉണ്ടാക്കുന്നതൊന്നും ഞാൻ എടുത്തിട്ടില്ല. നമ്മുടെ പാലപ്പം കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള പാലപ്പമാണ് കേട്ടോ. ഇതിപ്പം വെറുതെ നമുക്ക് കടിച്ച് തിന്നാം, കറിയൊന്നും വേണമെന്നില്ല കേട്ടോ. മക്കളൊക്കെ പഞ്ചസാര കൂട്ടിയാണേലും കഴിച്ചോളും. പിന്നെ ഞാൻ കറിയൊക്കെ വെക്കുന്നുണ്ട്. കറിയൊക്കെ ഉണ്ടെങ്കിലേ എനിക്ക് ഇഷ്ടമുള്ളൂ കേട്ടോ. എനിക്ക് ഈ പഞ്ചസാര ഇഷ് ഇട്ട് ഇഷ്ടമല്ല. അന്നേരം നമ്മുടെ പാലപ്പമൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക. കുറച്ച് പാലപ്പം ഉണ്ടാക്കും, കുറച്ച് നമ്മുടെ തിരിച്ച് മറിച്ച് വിടുന്ന അപ്പമില്ലേ അതും ഉണ്ടാക്കും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അതൊക്കെ ചെയ്തുകൊണ്ട് തന്നെ അടുക്കളയൊക്കെ ഒന്ന് തൂത്ത് വാരുന്നുണ്ട്. പിന്നെ നമുക്ക് സവാളയൊക്കെ പൊളിക്കേണ്ട സമയത്ത് അതും പൊളിക്കും കേട്ടോ. അപ്പം ഉണ്ടാക്കി കഴിയുന്നിടം വരെ അപ്പം കോരി ഒഴിക്കുന്ന സമയത്ത് നമുക്ക് ഉള്ളി പൊളിക്കുക അങ്ങനെയൊക്കെ ചെയ്യാവുന്നൊക്കെ പണികളൊക്കെ നമ്മൾ തന്നെയല്ലേ എല്ലാം ചെയ്യണ്ടേ. അന്നേരം അതൊക്കെ ചെയ്യും. നമ്മൾ വീട്ടമ്മമാരെല്ലാവരും അങ്ങനെ തന്നെയാണ് അല്ലേ. ഒരേ സമയത്ത് പല ജോലികൾ ചെയ്യാൻ കഴിവുള്ളവരാണ് നമ്മൾ വീട്ടമ്മമാർ. അന്നേരം നമ്മുടെ പാലപ്പമൊക്കെ തേണ്ട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അന്നേരം ഇനി നമ്മൾക്ക് ആ അടുപ്പുങ്കരെ കുറേ പാത്രങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അത് കഞ്ഞിക്കലവും ഒക്കെയാണ്. അതൊക്കെ നമ്മൾ പുറത്ത് കൊണ്ടുപോയാണ് കഴുകുന്നത്. അങ്ങനെ നമ്മുടെ പാലപ്പം കണ്ടോ, നല്ല സോഫ്റ്റ് പാലപ്പമാണ്. എന്നിട്ട് ഞാൻ കറി വെക്കുന്നതൊന്നും ഇന്ന് ഞാൻ പറഞ്ഞില്ലേ കാണിക്കുന്നില്ലെന്ന്. കടലക്കറിയാണ് ഞാനിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അങ്ങനെ കുറച്ച് പാലപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ ഞാൻ തിരിച്ച് മറിച്ച് വിടുന്ന അപ്പം കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഞാൻ മുറ്റം തൂക്കുന്നതിന് മുന്നേ കുറച്ച് കടുങ്കാപ്പി കുടിച്ചിട്ടാണ് പോയത് കേട്ടോ. വീണ്ടും ഞാൻ കുറച്ച് കടുങ്കാപ്പിയോടെ എടുത്ത് കുടിക്കുകയാണ്. എനിക്ക് ഇങ്ങനെ കാപ്പി ചായ ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ കാപ്പിയും ചായയും കുടിച്ചുകൊണ്ടിരിക്കും. ആഹാരമൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ നമ്മുടെ പാലപ്പവും വെള്ളയപ്പവും കടലക്കറിയും ഒക്കെ ഇവിടെ രാവിലെ റെഡി ആയിട്ടുണ്ട്. കാപ്പികുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ അരിയൊക്കെ അടുപ്പേലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിന്ന് മീൻ പറ്റിക്കുന്നത് ഈ ആറ്റുമീനാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് ഞാൻ മറന്നുപോയി. ഒരു മുള്ളുള്ള ഒരു കൊമ്പുള്ള ഒരു ചെറിയ മീനാണ് കേട്ടോ. പേരറിയാവുന്നവരൊക്കെ ഒന്ന് കമൻ്റ് ഇടുക. അന്നേരം നമ്മളത് കാന്താരി, കൊടംപുളി, തേങ്ങായും മഞ്ഞപ്പൊടിയും ചെറിയുള്ളിയും ഒക്കെ ഇട്ട് അതെല്ലാം കൈകൊണ്ട് തന്നെ ഞെരടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു മാങ്ങായുടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം മാങ്ങ ഇല്ലായിരുന്നു, പിന്നെയാണ് മാങ്ങ പറിച്ചുകൊണ്ട് വന്നത്. അന്നേരം നമുക്ക് പുളിയില്ലാത്ത മാങ്ങയാണ് കേട്ടോ. അന്നേരം ഞാൻ രണ്ട് ചുള പുളി കൂടി ഇട്ട് കൊടുത്തു. ഇത് നല്ല ടേസ്റ്റാണ് പറ്റിച്ചാൽ കേട്ടോ. ഈ മീൻ വെട്ടാൻ ഇച്ചിരി പാടാണ്, കൊത്തിയിരുന്ന് വെട്ടണം. ഇതിനൊരു സൈസ് മുള്ളുണ്ട് കേട്ടോ. അത് കയ്യെ കൊണ്ട് കയറിയായിരുന്നു എൻ്റെ കയ്യേൽ. പക്ഷേ അത് സൂക്ഷിച്ച് വെട്ടിയില്ലെങ്കിൽ പണി കിട്ടും. ഇത് കണ്ടോ, നമ്മൾ കരിക്കിൻ്റെ ഷെയ്ക്കാണ് ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ കരിക്കും കരിക്ക് വെള്ളവും പാലും പഞ്ചസാരയും ഇട്ട ഷെയ്ക്കാണ് കേട്ടോ. സൂപ്പർ ഷെയ്ക്കാണ്. ഇനി നമുക്ക് നമുക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് വീണ്ടും കിട്ടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ യൂട്യൂബ് ഫ്രണ്ട് ലിയാസ് ഹോംലി കിച്ചണിലെ തുഷാര വീണ്ടും എനിക്ക് ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കൊറിയർ ഉണ്ടെന്നും പറഞ്ഞ് വിളിച്ചപ്പോൾ ഞാൻ ഓർത്ത് എനിക്ക് ആരാ കൊറിയർ അയക്കാനുള്ളതെന്ന്. എന്നിട്ട് എന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ അവിടെ ചെന്ന് മേടിച്ചപ്പോഴാണ് തുഷാരയുടെ പേര് കണ്ടത്. എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് തുഷാര എനിക്ക് സർപ്രൈസായിട്ട് ഗിഫ്റ്റ് അയച്ചു തരുന്നത്. അന്നേരം നമുക്ക് തന്നിരിക്കുന്ന ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ തന്നെ ഈ ഒരു ബാഗാണ് കേട്ടോ. നല്ല സൂപ്പർ ബാഗാണ്. എനിക്കിതൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സന്തോഷമാണോ സങ്കടമാണോ എന്നറിയത്തില്ല, നേരത്തെ പറഞ്ഞതുപോലെ. കാരണം മൂന്ന് വർഷമായി നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ആ മൂന്ന് വർഷമായിട്ട് നമുക്ക് കിട്ടിയ നിധിയാണ് ഈ യൂട്യൂബിലെ ഇവരൊക്കെ കേട്ടോ. അന്നേരം എനിക്ക് ഈ ഗിഫ്റ്റൊക്കെ അയച്ചു തന്നിട്ട് എന്നെ കണ്ടിട്ട് പോലും ഇല്ലാത്ത ആൾക്കാരാണ്. പിന്നെ തുഷാരെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. മൂന്ന് വർഷമായി ഫോണിൽ കൂടെ ഞങ്ങളെന്നും സംസാരിക്കും, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതാണ് നമുക്ക് അയച്ചു തന്നിരിക്കുന്ന ചുരിദാർ കേട്ടോ. ഒരു ചുരിദാറും ബാഗും പിന്നെ കുറച്ച് ചോക്ലേറ്റ് ഉണ്ടായിരുന്നു. അത് അപ്പൂസ് അന്നേരം തന്നെ പൊട്ടിച്ചോണ്ട് പോയി കേട്ടോ. തുഷാര ആൻറ്റി അയച്ചു കൊടുത്താന്നും പറഞ്ഞ്. പക്ഷേ എന്നോട് വിളിച്ചു പോലും പറഞ്ഞില്ല കേട്ടോ ഇത് അയച്ചിട്ടുണ്ടെന്നുള്ള കാര്യം. ശരിക്കും എന്റെ കണ്ണ് നിറഞ്ഞു പോയി. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ ഒരു ചുരിദാറായിരുന്നു, പിസ്ത ഗ്രീന്. ഇതും ഒരു അതുപോലൊരു ചുരിദാർ തന്നെയാണ് കേട്ടോ. എന്താ പറയേണ്ടത്, ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഞാൻ കാണാത്ത ഫ്രണ്ടിന്റെ ഗിഫ്റ്റാണിതൊക്കെ. നിങ്ങളെ നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ എനിക്ക് അയച്ചു തന്ന ഗിഫ്റ്റുകൾ. അന്നേരം തുഷാരയോട് എന്താ പറയണ്ടേ, ഒരുപാട് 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 thanks ഇങ്ങനെയുള്ള ഗിഫ്റ്റുകളൊക്കെ എനിക്ക് വീണ്ടും വീണ്ടും അയച്ചു തരുന്നതിന്. പിന്നെ എന്റെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ബാഗും ചുരിദാറും ഒക്കെ ഇഷ്ടമായെങ്കിൽ നമുക്കിതൊക്കെ ഒരു സന്തോഷമാണ് ഇല്ലേ. നമ്മുടെ ഈ കൊച്ചു ജീവിതത്തിൽ നമ്മൾ സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് ഇതൊക്കെ വലിയ സന്തോഷം തരുന്ന കാര്യങ്ങളാണില്ലേ. അതുപോലെ എനിക്ക് ഒരുപാട് സന്തോഷം ആയി എന്റെ കൂട്ടുകാരി എനിക്ക് ഗിഫ്റ്റ് അയച്ചു തന്നപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷം കൊണ്ട് എന്റെ കണ്ണ് നിറഞ്ഞു. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.